നമസ്കാരം. thiruvananthapuram kattakada യിൽ maya murali എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് കൊലയാളിയും മായയുടെ കൂടെ താമസിച്ചിരുന്ന വ്യക്തിയുമായ രഞ്ജിത്ത് എന്ന വ്യക്തിയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒട്ടേറെ ദുർഘടം പിടിച്ച പാതകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് പോലീസ് അതിസാഹസികമായി തന്നെ ഈ രഞ്ജിത്ത് എന്ന യുവാവിനെ പിടികൂടിയത്. maya murali തന്നെ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രതി രഞ്ജിത്ത് പറയുന്നത്. രോഗബാധിതയായ മായയുടെ മൂത്ത കുഞ്ഞിനെ ആശുപത്രിയിൽ ഇരുവരും സന്ദർശിച്ച് മടങ്ങിയ എട്ടാം തീയതി രാത്രിയാണ് മായയെ രഞ്ജിത്ത് കൊലപ്പെടുത്തിയത്. മടക്കയാത്രയിൽ തിരികെ കുട്ടികളുടെ അടുത്തേക്ക് പോകുന്ന കാര്യം മായ രഞ്ജിത്തിനോട് സൂചിപ്പിച്ചിരുന്നു. രാത്രിയോടെ വീട്ടിലെത്തിയ ഇരുവരും തമ്മിൽ ഇതേ ചൊല്ലി വാക്കേറ്റമുണ്ടാവുകയും അത് മർദ്ദനത്തിൽ കലാശിക്കുകയുമായിരുന്നു. നെറ്റിയുടെ മധ്യഭാഗത്തേറ്റ ക്ഷതമാണ് മായയുടെ മരണകാരണം എന്ന് തിരിച്ചറിഞ്ഞതോടെ രഞ്ജിത്ത് പ്രതിയായി. ഒന്നര കൊല്ലം മുൻപ് ഓട്ടോറിക്ഷ ഓടിക്കാൻ എത്തിയതാണ് രഞ്ജിത്ത്. പിന്നീട് മായയുമായി സൗഹൃദം സ്ഥാപിച്ചു. ഭർത്താവ് നഷ്ടപ്പെട്ട മായ എട്ട് മാസം മുൻപാണ് രഞ്ജിത്തിനൊപ്പം ജീവിക്കാൻ തുടങ്ങിയത്. പേരൂർക്കട ഹാർവിപുരം ഭാവനാ നിലയത്തിൽ maya murali എന്ന സ്ത്രീയെ ഇടിച്ചു കൊലപ്പെടുത്തിയതാണെന്ന് കുടപ്പനക്കുന്ന് അമ്പഴങ്കോട് വാറുവിളാകത്ത് വീട്ടിൽ ടി രഞ്ജിത്ത് കുറ്റസമ്മതം നടത്തുകയായിരുന്നു. തന്നെ ഉപേക്ഷിച്ച് മായ സ്വന്തം വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചതാണ് രഞ്ജിത്തിനെ പ്രകോപിപ്പിച്ചത് എന്ന് സമ്മതിച്ചതായി ഡിവൈഎസ്പി സി ജയകുമാർ പറഞ്ഞു. തമിഴ്നാട് തേനിയിൽ നിന്നാണ് രഞ്ജിത്തിനെ പിടികൂടിയത്. മായയുടെ രണ്ട് കുട്ടികൾ ഇവർക്കൊപ്പമായിരുന്നു. പിന്നീട് മായയുടെ വീട്ടുകാരും ആദ്യ ഭർത്താവിൻ്റെ വീട്ടുകാരും ചേർന്ന് കുട്ടികളെ ഏറ്റെടുത്തു. ഓട്ടിസം ബാധിച്ച മൂത്ത കുട്ടിയുടെ സംരക്ഷണം രഞ്ജിത്തിൽ സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിഞ്ഞാണ് ബന്ധുക്കൾ കൊണ്ടുപോയതെന്നാണ് പോലീസ് പറയുന്നത്. മുതിയാവിളയിലെ വാടക വീട്ടിലായിരുന്നു ഇരുവരും താമസം. ഈ മാസം ഒൻപതിന് മായയെ മരിച്ച നിലയിൽ വീടിന് സമീപത്തെ റബ്ബർ പുരയിടത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇരുവരും രാത്രി വഴക്കിട്ടു. ബന്ധം ഉപേക്ഷിച്ച് തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് മായ പറഞ്ഞതോടെ പ്രകോപിതനായ രഞ്ജിത്ത് ക്രൂരമായി മായയെ മർദ്ദിച്ചു. രക്ഷപ്പെടാൻ ഇറങ്ങിയോടിയ മായയെ പിന്തുടർന്നെത്തി മുഖത്ത് ഇടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മുൻപ് പല സ്ത്രീകൾക്കൊപ്പവും കഴിഞ്ഞിരുന്ന രഞ്ജിത്ത് ഇവരെയും ക്രൂരമായി മർദ്ദിച്ചിരുന്നതായി പോലീസ് പറയുന്നു. കൊല നടന്ന് പതിമൂന്നാം നാൾ പ്രതിയെ പിടിച്ച ആശ്വാസത്തിലാണ് പോലീസ് സംഘം. പ്രതിയെ തേടി പോലീസ് സംഘം സഞ്ചരിച്ചത് ഒരുപാട് ദുർഘടമായ വഴികളിലൂടെയാണ്. പ്രതിയുടെ കയ്യിൽ ഫോണില്ല, വീടുമായി ബന്ധമില്ല. ലഭിച്ച വിവരങ്ങൾ പലതും തെറ്റ്. പോലീസിനെ വഴിതെറ്റിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഒടുവിൽ തമിഴ്നാട് തേനിയിലെ ചായക്കടയിൽ നിന്ന് പ്രതിയെ കണ്ടെത്തുമ്പോൾ പോലീസിന് ആശ്വാസം. സബ് ഡിവിഷനിലെ പത്തോളം പോലീസുകാർ, ഷാഡോ ടീം എന്നിവരടങ്ങുന്ന സംഘം രാവും പകലുമില്ലാതെ പ്രതിയെ തേടി നടന്നു. കൊല നടത്തിയ ശേഷം ഒൻപതാം തീയതി രാവിലെ രഞ്ജിത്ത് ഫോൺ ഉപേക്ഷിച്ച് മുങ്ങുകയായിരുന്നു. വട്ടപ്പാറയിലെ ഒരു കടയിലെത്തി പുതിയ ഷർട്ട് വാങ്ങി. വഴിയിൽ കണ്ട വ്യക്തിയുടെ ഫോൺ വാങ്ങി സുഹൃത്തിനെ വിളിച്ച് പണം ആവശ്യപ്പെട്ടു. ഇതുമാത്രമായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിലുണ്ടായിരുന്ന വിവരങ്ങൾ. ലോറികളിൽ ലിഫ്റ്റ് ചോദിച്ചും വഴിയാത്രക്കാരോട് പണം വാങ്ങിയും തേനിയിലെത്തി എന്നാണ് പോലീസ് പറയുന്നത്. ഇവിടെ ഒരു ചായക്കടയിൽ ജോലി ഉറപ്പാക്കി. വീണ്ടും thiruvananthapuram ത്തേക്ക് വന്നു. പത്തൊൻപതിന് രാവിലെ ജോലിയിൽ പ്രവേശിക്കാൻ തേനിക്ക് പോയി. ബസ്സിൽ കയറുന്ന സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചതാണ് പ്രതിയുടെ താവളത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്.
പേരൂർക്കട ഹാർവിപുരം സ്വദേശി maya murali കൊലക്കേസിൽ പ്രതി കുടപ്പനക്കുന്ന് സ്വദേശി രഞ്ജിത്തിനെ kattakada ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. ഒപ്പം താമസിച്ചിരുന്ന സ്ത്രീയെ ക്രൂരമായി മർദ്ദിച്ചെന്നും മെയ് എട്ടിന് രാത്രി മൂക്കിൽ ഇടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും പ്രതി സമ്മതിച്ചതായി kattakada ഡിവൈഎസ്പി പറഞ്ഞു. കൊലയ്ക്ക് ശേഷം രഞ്ജിത്ത് ഒളിവിൽ പോയി. Mobile phone, A T M എന്നിവ ഉപയോഗിക്കാതെയും സി സി ടി വി ക്യാമറകൾ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയുമായിരുന്നു ഇയാളുടെ യാത്ര. ഇത് പ്രതിയെ കണ്ടെത്താൻ വൈകിപ്പിച്ചു. സംഭവത്തിൽ പഴയ കേസന്വേഷണ രീതിയാണ് പോലീസ് സ്വീകരിച്ചത്. ഷാഡോ പോലീസ് ഉൾപ്പെടെ നാൽപ്പതിലേറെ ഉദ്യോഗസ്ഥരുടെ രണ്ടാഴ്ച നീണ്ട തുടർച്ചയായ അന്വേഷണത്തിലാണ് പ്രതി കുടുങ്ങിയത്. ഇതിന് മായയുടെ ബന്ധുക്കളുടെ സഹകരണവും സഹായമായി. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും തെളിവെടുപ്പിനുമായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നും പോലീസ് പറഞ്ഞു.